പവിത്രതയുടെ ശക്തിയിലൂടെ സദാ സുഖത്തിൻ്റെ ലോകത്തിലിരിക്കുന്ന ദുഃഖമില്ലാത്ത ലോകത്തിൻ്റെ ചക്രവർത്തിയായി ഭവിക്കട്ടെ. സുഖവും ശാന്തിയുടെയും അടിത്തറ പവിത്രതയാണ്. ഏത് കുട്ടികൾ മനസ്സ്, വചനം, കർമ്മം ഈ മൂന്നിലും പവിത്രരാകുന്നത് അവർ തന്നെ ഹൈനസും ഹോളിനെസ്സുമാകുന്നു. എവിടെ പവിത്രതയുടെ ശക്തിയുണ്ടോ അവിടെ സുഖവും ശാന്തിയും സ്വതവേ ഉണ്ടാകുന്നു. പവിത്രത സുഖവും ശാന്തിയുടെയും മാതാവാണ്. പവിത്ര ആത്മാക്കൾക്കൊരിക്കലും ഉദാസീനരാകാൻ കഴിയില്ല. അവർ ദുഃഖമില്ലാത്ത ലോകത്തിൻ്റെ ചക്രവർത്തിയാണ്. അവരുടെ കിരീടവും വ്യത്യസ്തമാണ്, സിംഹാസനവും വ്യത്യസ്തമാണ്. പ്രകാശത്തിൻ്റെ കിരീടം പവിത്രതയുടെ അടയാളമാണ്. ഓം ശാന്തി.